ആറാങ്കല്ലിൽ ബൈക്കിടിച്ച് അപകടം, 57കാരൻ മരിച്ചു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ ആറാങ്കല്ലിൽ റോഡ് കുറുകെ കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ 57 വയസ്സുകാരൻ മരിച്ചു. ആറാങ്കല്ല് കറുപ്പം വീട്ടിൽ ഹനീഫയുടെ മകൻ ബഷീറാണ് മരിച്ചത്. രാത്രി 8:45-നാണ് അപകടമുണ്ടായത്. തൃശൂർ RMR പൂക്കടയിലെ ജീവനക്കാരനാണ് ബഷീർ. തൃശൂരിൽ നിന്നും അമിത വേഗത്തിലെത്തിയ ബൈക്ക് ബഷീറിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബഷീറും ബൈക്ക് ഓടിച്ചിരുന്ന യുവാവും റോഡിലേക്ക് തെറിച്ചു വീണു. ബഷീർ പരിക്ക് പറ്റി കിടന്നിടത്തു നിന്ന് 20 മീറ്റർ ദൂരത്താണ് ബൈക്ക് യാത്രക്കാരൻ കിടന്നിരുന്നത്. കൂട്ടാല സ്വദേശി 27 വയസ്സുള്ള ലിക്സാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ആംബുലൻസ് എത്തി ബൈക്ക് ഓടിച്ചിരുന്ന ലിക്സിനെ ഉടൻ കൊണ്ടുപോയെങ്കിലും ബഷീർ അരമണിക്കൂറോളം റോഡിൽ കിടന്നു. കാലിലും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ ബഷീറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ആ ചേച്ചി ആ ചേട്ടൻ അത് കഴിഞ്ഞ് വന്ന് കണ്ട് തലകറങ്ങി വീണാന്ന് തോന്നുന്നു.